ഗിരീഷ് പറയാറുണ്ടായിരുന്നു, അതായത് സിനിമയിൽ വിഡ്ഢിക്കും വേദാന്തിക്കും തവളപിടുത്തക്കാരനും ഒക്കെ വേണ്ടി ഗാനം സിനിമയിൽ സ്ക്രീനിൽ വരുന്ന ഈ ക്യാരക്ടേഴ്സിനൊക്കെ വേണ്ടി ഗാനം എഴുതുന്നത് ഒരേ ഗാനരചയിതാവാണ്.
പിന്നെ ഉഫ്
വി കെ പ്രകാശിൻ്റെ ചിത്രത്തിൽ ജയേട്ടൻ്റെ ഒരു പാട്ടുണ്ടല്ലോ.
അത് ആക്ച്വലി ഇത് മുല്ലവള്ളിയും തെന്മാവും എന്നുള്ള സിനിമയിലാണ്. അതിൽ രണ്ട് മൂന്ന് പാട്ടുകൾ ഹിറ്റാണ്. ഒന്നുകൊണ്ട് ദിംതനക്കടി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വളരെ ഫാസ്റ്റ് നമ്പർ ഒന്നുണ്ട്. പിന്നെ വളരെ ഫേമസ് ആയ താമരനൂലിനാൽ എന്നുള്ള പാട്ടാണ്. അതിനുശേഷം ജയേട്ടൻ്റെ ഒരു പാട്ടുണ്ട്, വളരെ എനിക്ക് തോന്നിയിട്ടുള്ള വളരെ എന്താ പറയുക ഹാർട്ട് ടച്ചിങ് ആയിട്ട് പാടിയിട്ടുള്ളൊരു പാട്ടാണത്. അത് വളരെ ഞാനത് അക്കൊല്ലത്തെ സ്റ്റേറ്റ് അവാർഡ് ഞാൻ അതിനുവേണ്ടി പ്രതീക്ഷിച്ചൊരു പാട്ടാണത്. അത്രയും വളരെ ഗുഡ് സിംഗിങ് ആണ്.
ആ ഗിരീഷിനെ കുറിച്ച് ഒരുപാട് പറയണ്ട എനിക്ക്. ഗിരീഷ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഈ ഞാൻ ഗിരീഷിനെ കാണുന്ന ആൽബം രാഗപൗർണമി, എന്താ ഗാനപൗർണമിക്കാണ് ഗിരീഷിനെ കാണണേ.
ഗാനപൗർണമി.
അന്ന് വളരെ ഒരു ഒതുങ്ങി ഒരു പാവം പയ്യൻ, ആ വെച്ചാൽ ഒരു ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ആളാണ് ഗിരീഷ്. അങ്ങനെയല്ലോ ശരിക്ക്. അന്ന് അങ്ങനെ വന്ന് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ രഘു രഘുണ്ട് രഘുകുമാർ, അങ്ങനെ ഞങ്ങൾ നല്ല പാട്ടുകളായിരുന്നു, നല്ല വരികളും നല്ല സംഗീതവും രഘുവിൻ്റെ പാട്ടുകൾ നല്ല പാട്ടുകളായിരുന്നു. ചിത്രയും ഞാൻ അങ്ങോട്ട് പാടിയത് ഇപ്പോഴും നല്ല പാട്ടുകളാണ്. പക്ഷെ അത് എന്തോ നിർഭാഗ്യവശാൽ അത് നല്ലോണം പോപ്പുലറായില്ല, ജനങ്ങളിലേക്ക് എത്തിയില്ല. ഈ പക്ഷെ അന്ന് എന്താ അറിയാൻ എച്ച് എം വിയുടെ ആയിരുന്നു അത്, നല്ല പാട്ടുകളായിരുന്നു. ഗിരീഷ് ഇത്ര നേരത്തെ പോകേണ്ടിയിരുന്നില്ല. എനിക്ക് എൻ്റെ വിഷമം അവൻ ഒരുപാട് ഇനിയും ഒരുപാട് കാലങ്ങൾ എഴുതേണ്ടതായിരുന്നു. എനിക്ക് ആ ദുഃഖ വിഷമമുണ്ട്. ഇത്രയും വിവരവും അറിവുള്ള പയ്യൻ, പിന്നെ ഏറ്റവും ഒരു കുട്ടികളുടെ മനസ്സായിരുന്നു.
അതെ അതെ, വേഗം പിണങ്ങും.
ഒരു ആ അത് വലിയ വലിയ നല്ല സംഗീത ഒരു വരി എഴുതുന്നവർക്കും സംഗീതജ്ഞനും ഗാന പാടുന്നവർക്കും അങ്ങനെ മനസ്സുള്ളവർക്കുണ്ടല്ലോ, അതൊരു അവരാണ് ശരിയായിട്ടുള്ള ഒരു ജീനിയസ് എന്ന് പറയില്ലേ, അത് സ്പാർക്ക് ഓഫ് ജീനിയസ്. ഇപ്പോൾ മദൻ മോഹനെ കുറിച്ച് പറയും. അപ്പോൾ ആരാ പറഞ്ഞു ഈ മന്ന ഒരു ബുക്ക് പോയി അടുത്ത് വായിച്ചു, മന്നാഡേ പറഞ്ഞു I cry when I think of him എന്ന് പറഞ്ഞു. I was like a child. മറ്റേ ജയദേവ് പറഞ്ഞു ഒരു കുട്ടികളുടെ മനസ്സായിരുന്നു അത് മദൻ മോഹൻ്റെ. അങ്ങനെ അങ്ങനെ ഒരു സംഗീത ഒരു മ്യൂസിക് director ജനിച്ചിട്ടില്ല നമ്മുടെ ഭൂലോകത്തിന് ജനി മദൻ മോഹൻ്റെ മാതിരി.
അതെ
അത് പറഞ്ഞ പോലെ ഗിരീഷ് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് അവൻ പെട്ടെന്ന് വികാരം പെട്ടെന്ന് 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 പ്രകടിപ്പിക്കും.
പെട്ടെന്ന് അതെ അത് പ്രകടിപ്പിക്കും.
അതാണ് ശരി, അതാണ് അവൻ്റെ സംഗീ അവൻ്റെ വരികൾ വരാൻ കാരണം, മനസ്സിലുള്ള ആ സംഗീതം വരാൻ കാരണം, വരികൾ വരാൻ കാരണം ആ ഗിരീഷിൻ്റെ സ്വഭാവമാണ്. വളരെ ഇന്നസെൻ്റ്, വളരെ ഇന്നസെൻ്റ് ആയിരുന്നു. അവൻ പറയാനുള്ളത് തുറന്ന് വെട്ടി തുറന്ന് പറയും. അങ്ങനെ ഒരു സ്വഭാവം.
അതെ അതെ.
അത് അതൊരു ഒരു ഇന്നത്തെ സിനിമ ഇൻഡസ്ട്രിയിൽ നല്ലതല്ല അത്. മനസ്സിലൊന്നും പുറത്ത് വേറൊന്നും പറയുന്നതാണ് ഇന്നത്തെ സിനിമ. പക്ഷേ അങ്ങനെയല്ലായിരുന്നു ഗിരീഷ്, വളരെ ഇന്നസെൻ്റ്. പിന്നെ എന്നെ എനിക്ക് എന്നെ പറയാൻ വെച്ചാൽ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കാറുണ്ടോ ചോദിക്കാനുള്ളത്.
ഇപ്പം ടി പി
ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ എന്തിനാ എന്നെക്കുറിച്ച് ആലോചിക്കണത്? അല്ല, നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഞാൻ ഞാൻ വായനാശീലമില്ലാത്ത ആളാണ്, വായിക്കാത്ത ആളാണ്. എന്നോട് പറഞ്ഞു കവിയുടെ കാൽപ്പാടുകൾ എന്ന് പറഞ്ഞ് പി കുഞ്ഞിരാമൻ നായർ എഴുതിയിട്ടുണ്ട്. അതിൽ ശ്രാവണ നിശീതിനിതൻ പൂവനം തളുത്തു ഭാസ്കരൻ മാഷെ.
ഏ ശ്രാവണ നിശീതൻ പൂവൻ തളുത്തു പാതിരാവിൻ താഴ്വരയിൽ പവിഴമല്ലികൾ, ആ വരികൾ മഹാകവി പി കുഞ്ഞിരാമൻ നായർ കോട്ട് ചെയ്തിട്ടുണ്ട് അത്രേ. അതെവിടുന്നോ മൈ ഒരു ദൂരെ ഒരു മൈക്കിൽ നിന്ന് കേട്ടു.
റെയിൽവേ സ്റ്റേഷനിൽ
ആ
അവിടെ ഒരു മൈക്ക് കേട്ടിട്ട് അദ്ദേഹം ആ പാട്ടുകളെ ഗാനങ്ങൾ ആ വരിയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ടെന്ന് ഗിരീഷ് പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത്. എനിക്കറിയാം, ഞാൻ പുസ്തകം വായിച്ചിട്ടില്ല. അങ്ങനെയാണ് ഒരു ഞാൻ തിരഞ്ഞു നോക്കുമ്പോൾ ഗിരീഷ് പറഞ്ഞത് ശരിയാണ്.
അത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് പോകണം.
അത്രയും ഒരുപാട് വായിച്ചിട്ടുള്ള ആണല്ലോ പാവം ഗിരീഷ്.
അതെ അതെ അതെ, ഇഷ്ടംപോലെ വായിക്കുകയായിരുന്നു.
ഭയങ്കരമായിട്ട് വായിക്കണം.
അപാര വായനയാണ് വിവരങ്ങൾ. പിന്നെ ഓരോ പാട്ടുകളെ കുറിച്ച് പറയും. പിന്നെ എൻ്റെ പറഞ്ഞു വിവാഹം കഴിഞ്ഞിട്ട് ജേട്ടൻ്റെ വിവാഹം കഴിഞ്ഞ് ആ പടം ഞാൻ എൻ്റെ ഇതിൽ ഒട്ടിച്ചിരുന്നു.
ആ
സിനിമ പേപ്പറിൽ നിന്ന് എഴുതി ഒട്ടിച്ചപ്പോൾ അന്ന് അവന് എന്നോട് പറയണ്ട, ആ പേപ്പറിൽ നിന്ന് നിങ്ങളുടെ പടം, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കൂടി നിൽക്കുന്ന പടം വാങ്ങി ഒട്ടിച്ചിരുന്നു എൻ്റെ. അപ്പോൾ നിങ്ങളെനിക്കൊരു മറക്കാൻ പല പാട്ടുകളും മറക്കാൻ വഴി നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പടം ഞാൻ ഒട്ടിച്ച് എപ്പോഴും കാണാറുണ്ട്, നോക്കാറുണ്ട്, ഒക്കെ ഇരിക്കാറുണ്ട് എന്നൊക്കെ പറയണ്ട ഗിരീഷിൻ്റെ അടുത്ത്. ഗിരീഷ് പറഞ്ഞ മാതിരി പെട്ടെന്ന് ആ ഇൻസ്റ്റൻ്റാണ്, പെട്ടെന്ന് പെട്ടെന്ന് ആ വികാരം പെട്ടെന്ന്
പെട്ടെന്ന് പെട്ടെന്ന് വികാരം.
ഇഷ്ടമാണ്, പെട്ടെന്ന് ദേഷ്യം വരും പെട്ടെന്ന്.
ആ അതാണ് അതിൻ്റെ ആ വെച്ചാൽ അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വരികൾ വരിക.
അതെ,
അതാണ്.
ആ വികാരം ഓരോ വികാരം വരുമ്പോൾ ആ
ഒരിക്കൽ ഒരു ഒരു സദസ്സിൽ ഇരിക്കുമ്പോഴേ ഞാൻ കൈ നീട്ടിയപ്പോൾ പുള്ളി കൈ തന്നില്ല, ഒരക്ഷരം മിണ്ടിയില്ല.
ഏ
കൈ ഇങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് പറയുന്നത്, നീ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായി വീട്ടിൽ ഭക്ഷണമായി കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടില്ല. ആ ഒരു പ്രശ്നമാണ്.
അല്ല, അത് ഗിരീഷിനെ സംബന്ധിച്ച് ഭക്ഷണം നല്ല ഭക്ഷണം.
അപ്പോൾ ഇടയ്ക്ക് കൂട്ടിക്കൊണ്ടുപോവുക, ഭക്ഷണം കഴിക്കുക. അപ്പോൾ ആ സമയത്ത് ആ ഈ ഗംഗ എന്നുള്ള പാട്ട്
എനിക്ക്
ആ
വന്ന സമയത്ത് അത് ഇങ്ങനെ അതിനകത്തിരുന്ന് ഗിരീഷും പാടുമല്ലോ,
അതെ അതെ.
ഓ
അദ്ദേഹത്തിൻ്റേതായ ശൈലിയിൽ അതിങ്ങനെ പാടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതിന്
എന്നെ വീ ഞാൻ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട് ഗിരീഷിൻ്റെ. ഒരു ദിവസം നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കണം. ഞാൻ പറഞ്ഞു, എന്നിട്ട് പറ്റില്ല, നിങ്ങൾ വരില്ലപ്പാ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വരാം ഗിരീഷ്. ഒരു ദിവസം പോയി എന്നെ പിടിച്ചോണ്ട് ഞാൻ ഫോൺ ചെയ്തു, ഗിരീഷ് എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം, വീട്ടിലേക്ക് വരാം. ഞങ്ങൾ വാ, വീട്ടിൽ പോകാം, ഞാൻ നീ അതൊന്നും ഉണ്ടാക്കണ്ട, സാധാരണ ഉള്ള വീട്ടിലുള്ള ഭക്ഷണം വെച്ചാൽ. ഞാൻ ഭക്ഷണപ്രിയനായിരുന്നു നീ ഇപ്പോൾ വളരെ കുറച്ച്, അന്ന് വളരെ ഭക്ഷണപ്രിയനായിരുന്നു. വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു. ഞാൻ നോൺ വെജും കഴിക്കില്ല ഗിരീഷിനോട് പറഞ്ഞു, വെജിറ്റേറിയനാണ്. അന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, അന്ന് രസങ്ങളൊക്കെ പറഞ്ഞു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, നല്ല രസമായിരുന്നു ഓരോ കാര്യങ്ങൾ. പിന്നെ ഗിരീഷിൻ്റെ ഏറ്റവും സിനിമ അല്ലാത്തൊരു വരി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് ഗുരുവായൂരപ്പനെ കുറിച്ചൊരു ഭക്തിഗാനം എഴുതി. നാവിൻ തുമ്പത്ത് നന്ദമുകുന്ദന നാരായണീയ തുലാഭാരം, നാരായണീയ തുലാഭാരം, നാവിൻ തുമ്പത്ത് നന്ദമുകുന്ദന നാരായണീയ തുലാഭാരം, നരകഭയങ്ങളിൽ കരകേറാനൊരു ഗുരുവായൂരെന്നും തുലാഭാരം, ഗുരുവായൂരെന്നും തുലാഭാരം എന്നൊരു പാട്ടുണ്ട്. അതിൽ അരിമണി കൊണ്ടു തുലാഭാരം ആധിയും വ്യാധിയും തീരുവാൻ ഭഗവാൻ എന്നായുസ് കൊണ്ടു തുലാഭാരം, എന്നായുസ് കൊണ്ടു തുലാഭാരം. ഗിരീഷ് എഴുതി ആയുസ് കൊണ്ട് തുലാഭാരം. അത് ആരും എഴുതിയിട്ടില്ല. പറഞ്ഞ പോലെ ആയുസ് കൊണ്ട് തുലാഭാരം നടത്തി ഗിരീഷ്. പക്ഷേ ഇങ്ങനൊരു വരി ആരും എഴുതിയിട്ടില്ല.
അതെ ശരിയാ.
ഇത് അതിമനോഹരമായിട്ടുള്ള വരികളാണ്. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ അത് എഴുതി സംഗീതം നൽകിയ ഒരു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞൊരു പയ്യൻ, അദ്ദേഹം ആ പയ്യനും മരിച്ചുപോയി, ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു. നല്ല ആ ഗുരുവായൂർ വളരെ നന്നായിട്ട് സംഗീതം മിടുക്കനായിരുന്നു.
അതെ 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 കൃഷ്ണൻ പറഞ്ഞു.
അങ്ങനെ ആ രണ്ട് കൊണ്ടും വളരെ എനിക്ക് വളരെ സങ്കടമുള്ള ഈ പാട്ട് കേട്ട വിഷമം ഇവരെ രണ്ടുപേരെ കുറിച്ച് ആലോചിക്കാൻ വിഷമിക്കാറുണ്ട്. നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. അത് വളരെ ഗിരീഷിൻ്റെ വരികൾ ഇതൊന്നുമല്ല, ഒരുപാട് ഭക്തിഗാനങ്ങൾ ഞങ്ങൾ ഒരുപാട് വരികൾ ഓർക്കാനുള്ളതുണ്ട്. ഞാനിപ്പോൾ ഇത് ഓർത്തത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേറെ പാട്ടുകൾ എല്ലാ എല്ലാവരും അതുപോലെ തന്നെ യാദവം എന്ന് പറഞ്ഞൊരു ഒരു ഡിവോഷൻ ഉണ്ട്, അതിൽ ഇതുണ്ട്. അതിൽ സതീഷ് വിനോദ് എന്ന് പറഞ്ഞ ഇവിടെ പയ്യന്നൂർക്കാരെ പിള്ളേരാണ് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് അതിലെ പാട്ടുകൾ ഗിരീഷിൻ്റെ വരികൾ അപാര വരികളാണ്.
ഭക്തി എന്ന് പറയുന്നത് ഗിരീഷിൻ്റെ ഒരു
ഓ ഭയങ്കരമാണ്.
നന്ദനത്തിലൊക്കെ
ഓ
അയ്യോ അയ്യോ അയ്യോ,
ശരിക്കും ശ്രീകൃഷ്ണനെ ഇത്രയും ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൃഷ്ണ അത് ഗിരീഷിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമാണ്.
അതായത് കൃഷ്ണഭക്തനാണ്, കൃഷ്ണഭക്തനാണ്, കൃഷ്ണഭക്തനാണ്.
ലൈക്ക് ഒരു ഒരു എഴുതുന്ന സമയത്തും അതിനെപ്പറ്റി സംസാരിക്കുമ്പോഴും
ശരിക്കും ആ ആ ചിത്രത്തിൽ ഒരു കഥാപാത്രമായിട്ട് തന്നെ ആ പാട്ട് മാറുകയാണ്.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.